നവരാത്രി മഹോത്സവം വിപുലമായി ആഘോഷിക്കുവാൻ chelakkara ശ്രീ നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു. ക്ഷേത്ര ചൈതന്യ വർധനവിനായി വിവിധ താന്ത്രിക പൂജാ ചടങ്ങുകളോടെ കലാസാംസ്കാരിക പരിപാടികളോടെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടത്തപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ 9497349332.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ ഇനിയൊരു മിനി എയർപോർട്ട്. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച സ്റ്റേഷൻ കവാടം രാത്രിയിലെ വർണ്ണക്കാഴ്ചകളാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. ആധുനികതയുടെയും സൗന്ദര്യത്തിന്റെയും പുതിയ മുഖവുമായി ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച ഈ റെയിൽവേ സ്റ്റേഷൻ ഒരു മിനി എയർപോർട്ടിനെയോ ലക്ഷറി റിസോർട്ടിനെയോ അനുസ്മരിപ്പിക്കുന്ന കാഴ്ചകളുമായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. ഒക്ടോബർ 2-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ അത്യാധുനിക റെയിൽവേ സ്റ്റേഷൻ രാജ്യത്തിന് സമർപ്പിക്കും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി സ്റ്റേഷൻ കവാടത്തിലെ വർണ്ണവിളക്കുകൾ പ്രകാശിച്ചതോടെയാണ് ഈ നവീകരിച്ച സ്റ്റേഷൻ ദൃശ്യമാധ്യമങ്ങളിലും സമൂഹമാധ്യമങ്ങളിലും ശ്രദ്ധ നേടിയത്. പാലക്കാട്ടെ ഒരു മിനി എയർപോർട്ട്, 3 സ്റ്റാർ റിസോർട്ടിനെ വെല്ലും തുടങ്ങിയ അടിക്കുറിപ്പുകളോടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ ചിത്രങ്ങളും റീലുകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി. വള്ളുവനാട്, ഷൊർണൂർ, ഒറ്റപ്പാലം ട്രോൾ പേജുകളിലും സ്റ്റേഷൻ റീലുകൾ നിറഞ്ഞു നിൽക്കുന്നു. രാത്രികാല ഫോട്ടോഷൂട്ടുകൾക്ക് യുവാക്കൾ തിരഞ്ഞെടുക്കുന്ന പ്രധാന ലൊക്കേഷനായി ഷൊർണൂർ സ്റ്റേഷൻ മാറിക്കഴിഞ്ഞു. ഇവിടെ എത്തുന്ന സാധാരണ യാത്രക്കാർ പോലും സ്റ്റേഷന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി മൊബൈലിൽ ചിത്രങ്ങൾ പകർത്തി പോകുന്നുണ്ട്. കവാടത്തിന് ഇരുവശത്തുമുള്ള പൂന്തോട്ടങ്ങൾ, എയർപോർട്ട് മാതൃകയിലുള്ള വാഹന ട്രാക്കുകൾ, വിവിധ നിറങ്ങളിലുള്ള അലങ്കാര വിളക്കുകൾ എന്നിവ സ്റ്റേഷന്റെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നു. പ്ലാറ്റ്ഫോമിനുള്ളിൽ പൂന്തോട്ടം ഒരുക്കിയിട്ടുള്ളത് ഷൊർണൂർ സ്റ്റേഷന്റെ മാത്രം പ്രത്യേകതയാണ്. അതിനു ചുറ്റും യാത്രക്കാർക്കിരിക്കുവാനുള്ള സൗകര്യവുമുണ്ട്. ഈ മാസം 30-നകം ഒന്നാം ഘട്ട നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനാണ് റെയിൽവേയുടെ തീരുമാനം. സ്റ്റേഷന്റെ മുൻഭാഗത്തെ സൗന്ദര്യവൽക്കരണം, പുതിയ റോഡുകൾ, നവീകരിച്ച ശുചിമുറികൾ, പ്ലാറ്റ്ഫോമുകളിൽ പുതിയ മേൽക്കൂരകൾ, പുതിയ പാർക്കിംഗ് ഏരിയ, ലിഫ്റ്റുകൾ, പുതിയ കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ എന്നിവ ഇതിനോടകം പൂർത്തിയായിട്ടുണ്ട്. ഗാന്ധി ജയന്തി ദിനത്തിൽ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ അധ്യായം കുറിക്കപ്പെടും. News desk CCV.